ലൂപ്പ് കണ്ടില്ലായിരുന്നോ പടം? എടാ, നീ പടം കാണാതെ ഇവിടെ നിന്ന് ചോദിക്കണം. പടം കാണും. ഏ, ഓക്കെ ഓക്കെ, അഭിപ്രായം ചോദിച്ചിട്ട് കയറും. അഭിപ്രായം എന്താ കിട്ടിയത്? നല്ലതാണോ കിട്ടിയത്? ഓക്കെ, അപ്പൊ കാണും, കണ്ടിട്ട് അഭിപ്രായം. ആ, ആക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. കുറച്ച് ഓട്ടം പരിപാടികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോ എല്ലാരും എൻഗേജ് ആയിട്ടാണ് ഇരുന്നതെന്നുള്ളതാണ് മനസ്സിലായത്. ത്രില്ലിംഗ് എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടി എന്നുള്ളതാണ്.
ചേട്ടൻ ഈ സിനിമയ്ക്ക് വേണ്ടി പാർക്കിംഗ് പഠിച്ചിട്ടുണ്ടോ?
ഏതാ?
ഈ സിനിമയ്ക്ക് വേണ്ടി പാർക്കിംഗ്.
പാർക്കോറോ? പാർക്കോർ ഞാൻ നേരത്തെ പഠിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ബേസിക് പരിപാടികൾ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സിനിമയും വന്നപ്പോ അതിന്റെ കൂടെ ഒരുമിച്ച് നിന്ന് പഠിച്ചു, അത്രേ ഉള്ളൂ. ചില ചില മൊമെന്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട് പാർക്കോറിന്റെ. അതൊക്കെ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. Okay, thank you, thank you.
Super സിനിമയാ, എല്ലാരും കാണണം. ഫാമിലി മൂവിയാണ്, ഫുൾ ഫാന്റസിയാണ്, ത്രില്ലറാണ്. ഒരു മിനിറ്റ് നമ്മുടെ ലൈഫ് എങ്ങനെ ചേഞ്ച് ആക്കും എന്നുള്ള നല്ലൊരു ഇതാണ്. സൂപ്പർ.
നല്ല പടം, എല്ലാവരും പോയി കാണണം കേട്ടോ. നല്ല ഫാന്റസി മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
ഒരു വെറൈറ്റി ആക്ഷൻ മൂവി, കൊള്ളാം. എന്തോ കൊള്ളാം, നല്ല പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ഡിഫറെന്റ് വ്യൂ ആണ് ഡയറക്ടർ എടുത്തേക്കുന്നത്. അത് കാണുമ്പോൾ മാത്രമേ അറിയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു പിക്ചർ അല്ലത്. പക്ഷെ നല്ലൊരു ആക്ഷൻ മൂവി. ഒരു അതിന് നമുക്ക് പറയാൻ പറ്റില്ല, കാണണം, കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ.
അത് ഒരു ഫാന്റസി പടമായിട്ടാണ് പുഷ്പകാണ് വന്നിട്ടുള്ളത്. ഒരു ഫാന്റസി കഥ. അതിൽ സിജു വിൽസന്റെ ഒക്കെ ആക്ഷനൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. സിജു വിൽസൺ ആക്ഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാലു വർഗീസ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസിലിന്റെ കാര്യം പിന്നെ പറയാം. പുള്ളി എല്ലാ കോമഡിയും കൈകാര്യം ചെയ്യുന്ന രീതി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഈ പടത്തിന്റെ കഥ എന്ന് പറഞ്ഞാൽ ഫാന്റസി കഥയാകുമ്പോ അതിൽ ചോദ്യങ്ങൾ ചോദിക്കാവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ തിയേറ്ററിൽ നിന്ന് കാണുമ്പോ അതിന്റെ ഒരു മുഷിപ്പോ കാര്യങ്ങളൊന്നും തോന്നല്ല. പിന്നെ ഇതിന്റെ ക്ലൈമാക്സ് സീൻ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് തവണ, അതായത് വെവ്വേറെ രീതിയിൽ ചെയ്തേക്കണ പോലെ ഇതിൽ വന്നതാണ്. അതൊക്കെ കൂടുതൽ ഞാൻ പറയല്ല, അത് പടം കാണുമ്പോ മനസ്സിലാവും അത് എന്തിനാ ചെയ്തേക്കണെന്നൊക്കെ. എന്തായാലും ഒരു ഗംഭീര പടമായിട്ട് തോന്നി. എന്തായാലും ഒരു തിയേറ്റർ വാച്ചോട് എന്തായാലും ഈ പടം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു മസ്റ്റ് വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം.